പയ്യൻ ഹിന്ദുവാണ്, ഒരു ഈഴവ പയ്യനാണ് എന്ന് അറിഞ്ഞതുകൊണ്ട് മാത്രം ഈ അവനെ റൂമിൽ നിന്ന് ഇറക്കി വിട്ടത് എനിക്ക് വളരെ വ്യക്തമായിട്ടറിയാം.
എവിടെ വെച്ചാ സാർ?
സൗദി അറേബ്യയിൽ വെച്ച്, റിയാദിൽ വെച്ച്.
അതെ, സൗദി അറേബ്യയിൽ ലക്ഷക്കണക്കിന് ഹിന്ദുക്കൾ വർക്ക് ചെയ്യുന്നില്ലേ? നമ്മുടെ UAE ലക്ഷക്കണക്കിന് ഹിന്ദുക്കൾ വർക്ക് ചെയ്യുന്നില്ലേ?
അല്ല അല്ല അല്ല, ശ്രീരാമന്റെ അല്ലെങ്കിൽ ജീസസിന്റെയോ അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെയോ അല്ലെങ്കിൽ ശ്രീബുദ്ധന്റെയോ അല്ലെങ്കിൽ നമ്മുടെ സ്വാമി വിവേകാനന്ദ ശ്രീനാരായണ ഗുരുദേവന്റെയോ പിന്നെ അല്ലെങ്കിൽ മാതാ അമൃതാനന്ദ പുള്ളി അവരുടെ രീതിയല്ല മുഹമ്മദിന്റെ നട. മുഹമ്മദ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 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 കാമപ്രാന്തനായിരുന്നു. വളരെ വ്യക്തമായിട്ടുള്ള തെളിവുകൾ സഹിതമാണ് ഞാൻ വേണേൽ പറയാം.
സാറേ, ആരാ ഇതൊക്കെ പറയണേ? ആ
ഇപ്പൊ ഒരു മതിപ്പില്ലാത്തത് വരെ വന്നു കഴിഞ്ഞാൽ സാറ് ഒറ്റക്കൊരു
സാറേ, അത് ഈ തീവ്ര ഹിന്ദുത്വവാദികളല്ലേ സാറേ? അത് ഈ തീവ്ര ഹിന്ദുത്വവാദികളല്ലേ?
എങ്ങനെ സാർ?
ഈ തീവ്ര ഹിന്ദുത്വവാദികളല്ലേ നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയെ കൊന്നത്? ഈ ഗോഡ്സെയെ ഇഷ്ടപ്പെടുന്നവരല്ലേ നമ്മുടെ രാജ്യത്തിന്റെ അച്ഛൻ?
എടുത്ത് വെളിക്കളയും.
അല്ല സാറേ, നമുക്ക് എന്തിനാണ് അവരുടെ സ്വീകരണവും അല്ലെങ്കിൽ തിരസ്കരണവും? നമ്മുടെ ശബരിമലയിൽ പോകുമ്പം അയ്യപ്പന്റെ ഏറ്റവും നല്ല സുഹൃത്ത് മുസ്ലിമായ ഒരു വാവരല്ലേ? അങ്ങൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ ദൈവമായ അയ്യപ്പന്റെ പോലും ബെസ്റ്റ് ഫ്രണ്ട് ഒരു മുസ്ലിമായ വാവരല്ലേ?
സാറിന് ഇവരുടെ ആറ്റിറ്റ്യൂഡുകൾ അറിയില്ല. ഇവരെ ഇവിടുത്തെ മദ്രാസ് സ്കൂളുകളിൽ ഇവരുടെ മദ്രസയിൽ പഠിപ്പിക്കുന്നത് മറ്റു മതസ്ഥരോട് എങ്ങനെ പെരുമാറണം, എങ്ങനെയാണ് അവരെ ചെയ്യേണ്ടതെന്നാണ് പഠിപ്പിക്കുന്നത്. സാറിന് അത് അറിയില്ലാത്തത് കൊണ്ടാണ് സാർ അത് പോയിട്ടില്ല.
സാറേ, ആ മദ്രസ ശരി, അപ്പം ഒരു സെക്കൻഡ്, പോകുന്ന വഴി അയ്യപ്പൻ നമ്മളോട് പറഞ്ഞിരിക്കുന്നത് എന്റെ മുസ്ലിം സുഹൃത്തായ വാവരെ തൊഴുതിട്ട് വരണമെന്നല്ലേ? നമ്മുടെ പ്രസിഡന്റ് ദ്രൗപദി മുർമു വന്നപ്പോ പോലും വാവര് നടയിൽ പോയി വാവരെ തൊഴുതിട്ടല്ലേ അയ്യപ്പനെ കാണാൻ പോയത്?
കൺട്രോൾ ചെയ്ത് നിർത്താനുള്ള ഒരു സെറ്റപ്പ്. കാരണം നമ്മുടെ മതമുണ്ടായത് വർഷങ്ങൾക്ക് മുമ്പാണ്. ഇത് പുതിയ മതങ്ങളാണ്. ഒരു 1450 വർഷം 2000 വർഷമായിട്ട് അവരൊരു ചട്ടക്കൂട് പണിയും.
അപ്പം അടിസ്ഥാനപരമായി നമുക്കങ്ങനെ ഒരുമിക്കാനോ പ്രാർത്ഥിക്കാനോ ഇടോ സമയമോ ഇല്ല. ഇതാണ് നമ്മുടെ പ്രശ്നം.
രാഹുൽ ഈശ്വർ കഴിഞ്ഞ ദിവസം വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിലുള്ള ഒരു സംഘ് പരിവാറുകാരന് പള്ള നിറച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ സംഘ് പരിവാറിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിലും അത്തരത്തിൽ ഈ RSSൻ്റെ പ്രവർത്തകർക്കൊന്നും യഥാർത്ഥത്തിൽ ഹിന്ദു മതം എന്താണെന്ന് പോലും അവർക്കറിയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. അതേസമയം ഇസ്ലാം മതം എന്താണെന്നോ ക്രിസ്തു മതം എന്താണെന്നോ വ്യക്തമായ ധാരണയില്ല. കാരണം അവരൊക്കെ ശത്രുക്കളായിക്കൊണ്ട് മാത്രം കാണാനാണ് അവരെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഹൈന്ദവ മതത്തിൽ തന്നെയാണെങ്കിലും അവർ ആ ഹൈന്ദവതയിൽ തന്നെ ഓരോ കാറ്റഗറിയിലായി മനുഷ്യരെ കാണിക്കാനാണ് സവർണ അവർണ മേധാവിത്വം പിന്തുടർത്താനും മാത്രമാണ് പഠിപ്പിക്കുന്നത്. കാരണം ഇവിടെയൊക്കെ രാഹുൽ ഈശ്വർ നന്നായിട്ട് പെരുമാറി എന്ന് തന്നെ പറയാം ഈ മനുഷ്യനെ. അപ്പോൾ യഥാർത്ഥത്തിൽ ഇത്തരത്തിൽ മുറി വിവരക്കാരാണ് കൂടുതലും ഈ സംഘ് പരിവാറുകാർ.
രാഹുൽ ഈശ്വർ പറയുന്ന ഏകദേശം ഒരു 10-15 മിനിറ്റുള്ളൊരു വീഡിയോ, ഒരു ഓഡിയോ സന്ദേശമാണ്. അദ്ദേഹത്തെ ആ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിലുള്ള ആൾ ഉപദേശിക്കാൻ വേണ്ടി വിളിച്ച ഒരു ശബ്ദ സന്ദേശമാണ്. ഞാനതൊന്ന് കേൾപ്പിച്ചതിന് ശേഷം ഞാൻ തിരിച്ചു വരാം.
ആക്ഷേപിക്കുന്നത് എന്നുള്ളൊരു പരാതി ഞാൻ ഡെയിലി TV കാണുമ്പോൾ കാണുന്നുണ്ട്. അത് പറയാൻ വേണ്ടി വിളിച്ചതാണ്.
പക്ഷെ നമുക്ക് നമ്മുടെ വിശ്വാസം എല്ലാ മതങ്ങളിലൂടെയും ദൈവത്തിലെത്താന്നല്ലേ? അപ്പം ഖുറാനും മുഹമ്മദും ഒക്കെ നമുക്കും പവിത്രമല്ലേ?
സാർ. അല്ല അല്ല സാർ, ഞാൻ വർഷങ്ങളായി ഞാൻ ഒരു മുസ്ലിം കൺട്രിയിൽ ജോലി ചെയ്യുന്ന ഒരാളാണ്.
ഓക്കെ.
അവരുടെ ആറ്റിറ്റ്യൂഡുകൾ വളരെ വളരെ എനിക്കറിയാം എന്നുള്ളത് കൊണ്ടാണ് സാർ ഇതിനകത്ത് പിന്നെ പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളും മറ്റുള്ള മതസ്ഥരെ ക്രൂരമായി ശിക്ഷിക്കാനുള്ളതാണ് സാർ. പ്ലീസ്.
പക്ഷെ സ്വാമി വിവേകാനന്ദൻ അടക്കം ബൈബിളും ഗീതയും ഖുറാനും എല്ലാം ദൈവത്തിലേക്ക് എത്താനുള്ള വഴികൾ എന്നല്ലേ നമ്മളെ പഠിപ്പിച്ചത്?
എല്ലാമാണ്. പക്ഷേ ഇവരെ നമ്മ സാർ ചിന്തിക്കണം. നമ്മുടെ ആറ്റിങ്ങലിലുള്ള ഒരു പിന്നെ നിതിൻ എന്ന് പറയുന്ന ഒരു പയ്യൻ ഹിന്ദുവാണ്, ഒരു ഈഴവ പയ്യനാണ് എന്ന് അറിഞ്ഞതുകൊണ്ട് മാത്രം ഈ അവനെ റൂമിൽ നിന്ന് ഇറക്കി വിട്ടത് എനിക്ക് വളരെ വ്യക്തമായിട്ടറിയാം.
എവിടെ വെച്ചാ സാർ?
സൗദി അറേബ്യയിൽ വെച്ച്, റിയാദിൽ വെച്ച്.
അതെ, സൗദി അറേബ്യയിൽ ലക്ഷക്കണക്കിന് ഹിന്ദുക്കൾ വർക്ക് ചെയ്യുന്നില്ലേ? നമ്മുടെ UAE ലക്ഷക്കണക്കിന് ഹിന്ദുക്കൾ വർക്ക് ചെയ്യുന്നില്ലേ?
അല്ല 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 അല്ല
ഇപ്പൊ UAE government നമുക്ക് അമ്പലം പണിയാൻ വേണ്ടി അവിടെ സ്ഥലം തന്നില്ലേ? നമ്മുടെ മോദിജി അല്ലേ പോയി ഇനോഗ്രേറ്റ് ചെയ്തത്?
സാർ, ഞാനൊരു കാര്യം പറയാം. ഞാനിവിടെ വന്നപ്പോൾ ആദ്യ കാലങ്ങളിൽ എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായി. പക്ഷെ എനിക്ക് വളരെ വളരെയധികം പിന്നെ ഹിന്ദു സുഹൃത്തുക്കളുണ്ട്. പക്ഷേ ഇവരെ ഇങ്ങനെ സംസാരിച്ചു
സാറിന്റെ ആ ഏതെങ്കിലും മുസ്ലിം സുഹൃത്ത് ഹിന്ദു ആയോണ്ട് സാറിനോട് മോശമായി പെരുമാറിയിട്ടുണ്ടോ?
പിന്നെ ഇല്ല ഇല്ല, ഞാൻ അതാണ് പറയുന്നത്. പക്ഷേ ഇവരുടെ ഒരാവശ്യം വരുമ്പോൾ ഇവർ നമ്മളെ വളരെ വ്യക്തമായി തള്ളും. ഇവരെ ഡബിൾ ഫേസ് ആണ് ഇവര്.
അയ്യോ സാർ, അവർക്കൊരാവശ്യം വന്നാൽ അവര് ഹെൽപ്പ് ചെയ്യില്ലെങ്കിൽ പിന്നെ ആര് ഹെൽപ്പ് ചെയ്യും? മുസ്ലിങ്ങൾക്കൊരാവശ്യം വന്നാൽ മുസ്ലിം സമുദായവും ക്രിസ്ത്യാനികൾ.
പക്ഷേ പക്ഷെ ഞാൻ പിന്നെ സാറിനോട് പറയാം, സാറ് എന്റെ നമ്മുടെ തൊട്ടടുത്ത സ്ഥലം പന്തളത്തുള്ള സാർ സ്വന്തം നമ്മുടെ ആളാണ്. ഞങ്ങളുടെ പിന്നെ കുറെ ആൾക്കാർ ഇപ്പൊ സാറിന്റെ ഈ ചർച്ചകൾ കണ്ടിട്ട് ഓട്ടോമാറ്റിക്കലി പിന്നെ സാറിനെ വിളിച്ചു സംസാരിക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ വിളിച്ചതുകൊണ്ട് സാർ അതൊന്ന് കാരണം വെച്ചാൽ സാറിന്
അല്ല, അയ്യോ, എനിക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷെ എന്റെ ഏക സംശയം എന്താ അറിയോ ജി, നമ്മുടെ സൗദി അറേബ്യയില്, മിഡിൽ ഈസ്റ്റില്, UAE, ഖത്തറില്, ബഹ്റൈനില് ലക്ഷക്കണക്കിന് ഹിന്ദുക്കളല്ലേ സന്തോഷത്തോടെ വർക്ക് ചെയ്യുന്നത്. ഇന്നേ വരെ ഏതെങ്കിലും ഒരു ഹിന്ദുവിനോട് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടോ?
സാറേ സാർ ഇതൊക്കെ സാറിന് ഞാൻ പിന്നെ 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 അടുത്ത മാസം ഞാൻ വെക്കേഷൻ വരുമ്പോൾ പിന്നെ
ഹലോ,
നമുക്ക് നേരിട്ട് കാണാം. എനിക്ക്
അല്ല അല്ല അതാ അല്ല, എന്റെ ഒരു സംശയമേ സാർ, ഇത് മാത്രം. ഇനി രണ്ട്,
കുറെ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയും ചെയ്യാനുണ്ട്.
നമ്മളെ വിവേകാനന്ദനും ഗാന്ധിജിയും ഒക്കെ പഠിപ്പിച്ചത് പ്രവാചകൻ മുഹമ്മദ് ആണെങ്കിലും യേശുക്രിസ്തു ആണെങ്കിലും ശ്രീരാമനാണെങ്കിലും അയ്യപ്പനാണെങ്കിലും ഈ പാതകളെല്ലാം ദൈവത്തിലേക്ക് എത്തുമെന്നല്ലേ? പിന്നെ എങ്ങനെയാണ് ഖുറാനെയും നമ്മുടെ പ്രവാചകനെയും നമുക്ക് അപമാനിക്കാൻ കഴിയുക?
അല്ല അല്ല, അപമാനിക്കല്ല. ഈ മുഖം മറ്റു പ്രവാചകന്മാർ നമ്മുടെ ശ്രീരാമന്റെ അല്ലെങ്കിൽ ജീസസിന്റെയോ അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെയോ അല്ലെങ്കിൽ ശ്രീബുദ്ധന്റെയോ അല്ലെങ്കിൽ നമ്മുടെ സ്വാമി വിവേകാനന്ദ ശ്രീനാരായണ ഗുരുദേവന്റെയോ പിന്നെ അല്ലെങ്കിൽ മാതാ അമൃതാനന്ദ പുള്ളി അവരുടെ രീതിയല്ല മുഹമ്മദിന്റെ നടന്നത്. മുഹമ്മദ് എന്ന് വെച്ചു കഴിഞ്ഞാൽ ഒരു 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 കാമപ്രാന്തനായിരുന്നു. വളരെ വ്യക്തമായിട്ടുള്ള തെളിവുകൾ സഹിതമാണ് ഞാൻ വേണേൽ പറയാം.
സാറേ, ആരാ ഇതൊക്കെ പറയണേ? ആരാ ഇതൊക്കെ അങ്ങയോട് പറയണേ? ലോക ചരിത്രത്തിലെ 4 മഹാഗുരുക്കന്മാരിൽ ഒരാളാണ് പ്രവാചകൻ മുഹമ്മദ് എന്നാണ് വിവേകാനന്ദന്റെ നിലപാട്. ലോക ചരിത്രത്തിലെ ഏറ്റവും നല്ല മനുഷ്യരിൽ ഒന്നാണ് പ്രവാചകൻ മുഹമ്മദ് എന്നുള്ളതാണ് മഹാത്മാഗാന്ധിയുടെ നിലപാട്. ഇവർക്കില്ലാത്ത ഈ നിലപാട് നമുക്ക് എവിടെന്നാ വരുന്നേ?
അല്ല സാർ, പിന്നെ നമ്മുടെ മഹാത്മാഗാന്ധിയുടെ കാര്യം അവിടെ നിൽക്കുന്നത്
മറ്റ് മതസ്ഥരെയൊക്കെ വർഗീയവാദിയും തീവ്രവാദിയൊക്കെ ആക്കുന്ന ഇവർ യഥാർത്ഥത്തിൽ ഒരിക്കൽ പോലും മഹാത്മാഗാന്ധിജിയെ പോലും അംഗീകരിക്കാതെ മഹാത്മാഗാന്ധിജിയെ വധിച്ച ഗോഡ്സെയെ അംഗീകരിക്കുന്ന മനുഷ്യരാണ് ഈ സംഘപരിവാർക്കാർ. മറ്റൊരു പ്രത്യേകത.
നമ്മുടെ ഭഗവത് സിംഗിനെ പിന്നെ മഹാത്മാഗാന്ധി എന്ന് പറയുന്നത് ഒരാൾ പറഞ്ഞായിരുന്നെങ്കിൽ തൂക്കിക്കൊല്ലുകയില്ലായിരുന്നു. അതുകൊണ്ട് മഹാത്മാഗാന്ധിയുടെ കാര്യത്തിൽ നമുക്ക് വിടാം.
സാറേ, മഹാത്മാഗാന്ധി ഇന്ത്യൻ പ്രസിഡന്റ് ഒന്നും ആയിരുന്നില്ലല്ലോ.
പക്ഷെ ഞാനിപ്പോ സാധിക്കുന്നു
ഭഗത് സിംഗിനെ രക്ഷിക്കാൻ മഹാത്മാഗാന്ധി ഇന്ത്യൻ പ്രസിഡന്റ് ഒന്നും ആയിരുന്നില്ലോ. അന്ന് ബ്രിട്ടീഷുകാർ ഭരിക്കുകയല്ലേ?
അല്ലല്ല, അദ്ദേഹത്തിന്
അന്ന് ബ്രിട്ടീഷുകാർ ഭരിച്ചിരുന്ന കാലമല്ലേ? ബ്രിട്ടീഷുകാരല്ലേ തീരുമാനിക്കുന്നത്?
പറഞ്ഞില്ല.
അന്ന് ബ്രിട്ടീഷുകാരല്ലേ തീരുമാനിക്കുന്നത്?
അല്ലല്ല അല്ല, നമുക്ക് അത്
ഇനി പോട്ടെ, ഇനി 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 അത് പോട്ടെ. നമ്മുടെ വിവേകാനന്ദ സ്വാമി എന്ന് പറയുന്ന ഹിന്ദു സമുദായത്തിൽ ജനിച്ച ഏറ്റവും വലിയ സന്യാസി, ലോകത്തിലെ 4 മഹാഗുരുക്കന്മാരിൽ ഒരാളാണ് പ്രവാചകൻ മുഹമ്മദ് എന്നാ പറയണേ. ഈ പ്രവാചകൻ മുഹമ്മദിനെ കുറിച്ച് അങ്ങക്ക് ഈ തെറ്റിദ്ധാരണ ആരാ തരുന്നേ?
അല്ലല്ല, ഞാൻ എനിക്ക് പേഴ്സണലായിട്ട് വെച്ചാൽ പേഴ്സണലായിട്ട് എനിക്ക് രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന അതിന് എനിക്ക് വളരെ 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 ഇഷ്ടമെന്ന് വെച്ചാൽ അത് പലക്കാരും നമ്മൾ തൊട്ടടുത്ത സ്ഥലങ്ങളും സാറിന്റെ ആ പോയിന്റ് ഓഫ് വ്യൂ എല്ലാം എനിക്ക് വളരെ ഇഷ്ടമാണ്. പക്ഷെ നമ്മുടെ സമൂഹത്തിൽ സാറിനെ കുറിച്ച് ഇപ്പോൾ ഒരു മതിപ്പില്ലാത്തത് വരെ വന്നു കഴിഞ്ഞാൽ സാറ് ഒറ്റപ്പെടും.
സാറേ, അത് ഈ തീവ്ര ഹിന്ദുത്വവാദികളല്ലേ?
എനിക്ക് സാറിനെ
സാറേ, അത് ഈ തീവ്ര ഹിന്ദുത്വവാദികളല്ലേ?
എങ്ങനെ സാർ?
ഈ തീവ്ര ഹിന്ദുത്വവാദികളല്ലേ നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയെ കൊന്നത്? ഈ ഗോഡ്സെയെ ഇഷ്ടപ്പെടുന്നവരല്ലേ നമ്മുടെ രാജ്യത്തിന്റെ അച്ഛനെ കൊന്നത്? അപ്പൊ യഥാർത്ഥത്തിൽ അവരുടെ പാതയല്ലേ തെറ്റ്? അങ്ങൊന്ന് ആലോചിച്ച് നോക്കി.
സാർ, ഞാൻ മറ്റുള്ളവരുടെ കാര്യമല്ല, ഞാൻ എന്റെ കാര്യം, എന്റെ പേഴ്സണൽ ഒപ്പീനിയനാണ് ഞാൻ പറയുന്നത് സാർ.
ഞാൻ അതാ അങ്ങയോട് പറയുന്നത്.
അതുകൊണ്ട് ദയവ് ചെയ്ത്
ആ അല്ല, ദയവ് ചെയ്ത് ബാക്കി പറഞ്ഞോളൂ, കേട്ടില്ല.
സാർ ദയവ് ചെയ്ത് അതുകൊണ്ട് നമ്മുടെ ചാനലുകളിൽ വന്ന് സംസാരിക്കുമ്പോൾ പിന്നെ സാറിനെ ഇവരെ കൈവിട്ട് സ്വീകരിക്കും. പക്ഷെ ഒരു ദിവസം സാമ്പാറിലെ കറുവേപ്പില മാതിരി ഇവരെ
അന്ധമായ തെറ്റിദ്ധാരണയാണ് യഥാർത്ഥത്തിൽ ഇവർ ഓരോരുത്തരും ധരിപ്പിച്ചു വെച്ചിട്ടുള്ളത്. ഇവർക്ക് യാഥാർത്ഥ്യങ്ങൾ അറിയാമെങ്കിലും തെറ്റിദ്ധാരണ പടർത്തിക്കൊണ്ട് എങ്ങനെ ഒരു ദേശീയത വളർത്താം എന്ന് മാത്രമാണ് RSSും സംഘപരിവാറും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും തെറ്റിദ്ധാരണയിലൂടെ, അതായത് ഒരു കൂട്ടം മനുഷ്യർക്ക് തെറ്റിദ്ധാരണയായിട്ടുള്ള വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിലുള്ള അറിവുകൾ എങ്ങനെ സ്വന്തം, കാരണം ഗോൾവാൾക്കറിൻ്റെയും ഇവരൊക്കെ വിചാരധാര പോലെയുള്ള പുസ്തകങ്ങളിൽ ഇത് വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. ബാക്കി കൂടെ കേൾക്കാം. ഏതായാലും ഈ മനുഷ്യണ്ടല്ല അടപടലം മൂഞ്ചി എന്ന് തന്നെ പറയാം. ബാക്കി കേൾക്കാം.
എടുത്ത് വെളിക്കളയും.
അല്ല സാറേ, നമുക്ക് എന്തിനാണ് അവരുടെ സ്വീകരണവും അല്ലെങ്കിൽ തിരസ്കരണവും? നമ്മുടെ ശബരിമലയിൽ പോകുമ്പം അയ്യപ്പന്റെ ഏറ്റവും നല്ല സുഹൃത്ത് മുസ്ലിമായ ഒരു വാവരല്ലേ? അങ്ങൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ ദൈവമായ അയ്യപ്പന്റെ പോലും ബെസ്റ്റ് ഫ്രണ്ട് ഒരു മുസ്ലിമായ വാവരല്ലേ?
സാറിന് ഇവരുടെ ആറ്റിറ്റ്യൂഡുകൾ അറിയില്ല. ഇവരെ ഇവിടുത്തെ മദ്രാസ് സ്കൂളുകളിൽ ഇവരുടെ മദ്രസയിൽ പഠിപ്പിക്കുന്നത് മറ്റു മതസ്ഥരോട് എങ്ങനെ പെരുമാറണം, എങ്ങനെയാണ് അവരെ ചെയ്യേണ്ടതെന്നാണ് പഠിപ്പിക്കുന്നത്. സാറിന് അത് അറിയില്ലാത്തത് കൊണ്ടാണ് സാർ
സാറേ,
നമ്മൾ ആലോചിച്ച് നോക്കി, മദ്രസയിൽ പഠിപ്പിക്കുന്നത് തീവ്രവാദമാണ് എന്ന്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ രാഷ്ട്രപതി APJ Abdul Kalam ഏറ്റവും നല്ല നമ്മളെ ഇന്ത്യൻ പ്രസിഡൻ്റായിരുന്ന, സർവ്വസൈന്യാധിപനായിരുന്ന അദ്ദേഹം മദ്രസയിൽ പഠിപ്പിച്ചിട്ടാ. അദ്ദേഹത്തിൻ്റെ ആ മദ്രസയിൽ പഠിച്ച മനുഷ്യനാ, ഒരു മദ്രസ അധ്യാപകൻ്റെ മകനായിരുന്നു. എവിടെയെങ്കിലും ആ മനുഷ്യനെ തീവ്രവാദം പറഞ്ഞിട്ടുണ്ടോ? ഒരിക്കലും ഒരു മനുഷ്യനും ഒരു വ്യക്തിയെ നോക്കിക്കൊണ്ട് ഒരിക്കലും ഒരു മതത്തെയും വിലയിരുത്തരുത്. അത് ഇനിയിപ്പോൾ ഹൈന്ദവ മതമാണെങ്കിലും ഒരു ഇത്തരം കുറച്ച് സംഘികളെ വിലയിരുത്തിക്കൊണ്ടല്ല ഹൈന്ദവ മതത്തെ വിലയിരുത്തേണ്ടത്. നമ്മൾ ആലോചിച്ച് നോക്കൂ, ഈ APJ Abdul Kalam എത്ര ലോകത്തിന് വലിയ വലിയ സന്ദേശങ്ങൾ മാത്രം നൽകിയ മനുഷ്യനായിരുന്നു. മഹാത്മാഗാന്ധി ലോകം അംഗീകരിച്ച മനുഷ്യനായിരുന്നു. മുഹമ്മദ് നബിയെ പോലും ഇവരെ, മുഹമ്മദ് നബിയുടെ സന്ദേശം എന്താണെന്ന് പോലും ഉൾക്കൊള്ളാൻ ഇവർ കൂട്ടാക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. ബാക്കിയൂടെ കേൾക്കാം.
ആ മദ്രസയെ പഠിച്ച ആളല്ലേ ഇന്ത്യ കണ്ടേ? ഞാൻ ഒരു ഒറ്റ ചോദ്യം അങ്ങോട്ട് ചോദിച്ചോട്ടെ. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ പ്രസിഡന്റ് ആരാ? ആരുടെ ചിത്രമാ മനസ്സിലേക്ക് വരുന്നത്?
എനിക്ക് ഏറ്റവും ഏറ്റവും ഇഷ്ടപ്പെട്ട APJ Abdul Kalam സാറിന്റെ തന്നെയാണ്.
കറക്റ്റ്. ആ APJ Abdul Kalam ഒരു മദ്രസയെ പഠിപ്പിക്കുകയും APJ Abdul കലാമിന്റെ അച്ഛൻ ഒരു മദ്രസയിലെ ഇമാമും അല്ലേ? അവിടെ നിന്ന് പഠിച്ചല്ലേ വരുന്നത്?
പക്ഷേ അല്ലല്ല, ഞാൻ
ഇനി രണ്ട്, നമ്മള് താങ്കളും ഞാനും ഏകദേശം ഒരേ പ്രായക്കാരാണ് എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നു. നമ്മുടെ കുറച്ചുകൂടെ ചെറിയ കാലത്ത് നമ്മളെ വീണ്ടും വന്ദേമാതരം പാടിച്ചത് ഒരു AR Rahman എന്ന് പറയുന്ന മുസ്ലിമായ അള്ളാ റഖ റഹ്മാനല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പിന്നെ പിന്നെ ഇതെല്ലാം വിശ്വാസികളായ മുസ്ലിങ്ങളല്ലേ? APJ Abdul കലാമും അച്ഛനും ഒക്കെ ഇതേ മദ്രസയിൽ നിന്നല്ലേ പഠിച്ചു വന്നത്?
സാർ, പണ്ട് നമ്മുടെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ടോണി ബ്ലെയർ അദ്ദേഹം പറഞ്ഞത് പിന്നെ എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദികളല്ല, പക്ഷെ തീവ്രവാദികളല്ല മുസ്ലിങ്ങളാണെന്നാണ്.
അല്ല സാർ, നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി കൊണ്ട് തീവ്രവാദി ഹിന്ദുവും ബ്രാഹ്മണനുമാണ്. ഒരിക്കലും ഞങ്ങൾ ബ്രാഹ്മണർക്ക് അപമാനമാണ് ഗോഡ്സെ, പക്ഷേ ഈ ബ്രാഹ്മണ കുലത്തിൽ പറഞ്ഞതാണ്. നമ്മുടെ ഇന്ദിരാഗാന്ധിയെ കൊന്ന തീവ്രവാദികൾ സിഖുകാരാണ്. രാജീവ് ഗാന്ധിയെ കൊന്ന തീവ്രവാദികൾ തമിഴ്, നമ്മുടെ തമിഴന്മാർ നമ്മുടെ അഭിമാനമാണ്, പക്ഷേ LTT തീവ്രവാദികളാണ്.
അതെ,
ഇവരെല്ലാം മുസ്ലിങ്ങളാണോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയെ കൊന്ന മുസ്ലിമാണോ?
പക്ഷെ അല്ല, ഒരിക്കലല്ല.
ഇന്ദിരാഗാന്ധിയോ രാജീവ് ഗാന്ധിയോ കൊന്നത് നമ്മുടെ പ്രധാനമന്ത്രിമായിരുന്നു മുസ്ലിമാണോ?
അല്ല അല്ല സാർ, പിന്നെ ഇപ്പൊ എന്നെക്കാട്ടിലും 100 മടങ്ങ് പിന്നെ വിവരവും വിദ്യാഭ്യാസവും ഉള്ള പിന്നെ സാറിനുണ്ടെന്ന് എനിക്കറിയാം. സാർ പഠിച്ച് ഞാൻ കംപ്ലീറ്റ് സാറിന്റെ ഡീറ്റെയിൽസ് എടുത്തിട്ടുള്ള ഒരാളാണ്. പക്ഷേ പിന്നെ ദയവ് ചെയ്ത് ഞാൻ പറയുന്നത്, എനിക്ക് സാറിനോട് വളരെ സ്നേഹമുള്ളതാണ്. സാറിന്റെ പിന്നെ വൈഫിനെ ചാനലിൽ പിന്നെ കല്യാണത്തിന് മുമ്പേ ഞാൻ ചാനലിൽ കണ്ടു വളർന്നിട്ടുള്ള ഒരാളാണ്.
സന്തോഷം.
അതുകൊണ്ട് സാറ് കുറച്ച് മിതത്വം പാലിക്കണമെന്നാണ് എന്റെ താഴ്മയായിട്ടുള്ള ഒരു അഭ്യർത്ഥന.
സാറേ, ഞാൻ ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ? സന്തോഷം, അങ്ങ് വിളിച്ചു പറയാൻ കാണിച്ചതിൽ നല്ല മനസ്സ് സന്തോഷം. ഒരു കാര്യം കൂടെ, ഞാൻ യഥാർത്ഥത്തിലെ ഈ ശബരി അയ്യപ്പ സ്വാമിയൊക്കെ വിശ്വാസമാണോ? അയ്യപ്പനെയൊക്കെ വിശ്വാസമാണോ?
തീർച്ചയായിട്ടും ഞാനവിടെ പണ്ട് ഈ ഗൾഫിലോട്ട് വരുന്ന സമയം വരുന്നതിന് മുമ്പ് ഞാൻ ടാക്സി കൊണ്ട് അവിടെ പോയിട്ടുണ്ട്. ഞാൻ അവിടെ ഹോട്ടലിൽ ജോലി ചെയ്തിട്ടുണ്ട്. ഞാൻ പിന്നെ മക്കളെ പിന്നെ 3 മക്കളാണ്, രണ്ടുപേരെ കൊണ്ടുപോയിട്ടുണ്ട്. ഒരാളെ ഇനി കൊണ്ടുപോകണം.
ശരി, അപ്പം ഒരു സെക്കൻഡ്, പോകുന്ന വഴി അയ്യപ്പൻ നമ്മളോട് പറഞ്ഞിരിക്കുന്നത് എന്റെ മുസ്ലിം സുഹൃത്തായ വാവരെ തൊഴുതിട്ട് വരണമെന്നല്ലേ? നമ്മുടെ പ്രസിഡന്റ് ദ്രൗപദി മുർമു വന്നപ്പോ പോലും വാവര് നടയെ പോയി വാവരെ തൊഴുതിട്ടല്ലേ അയ്യപ്പനെ കാണാൻ പോയത്?
തീർച്ചയായിട്ടും
അയ്യപ്പനും വാവറും വാവര കണ്ടതിന് ശേഷം മാത്രമേ എല്ലാവരും അയ്യപ്പൻ്റെ അടുത്തേക്ക് എത്തിപ്പെടുന്നുള്ളൂ. ഇതൊക്കെ നമ്മോട് പറയാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു മതേതരത്വമുണ്ട്. സത്യം പറയുകയാണെങ്കിൽ രാഹുൽ ഈശ്വർ പറയുന്ന കുറച്ചുകൂടെ കാര്യങ്ങൾ കേട്ടതിന് ശേഷം ആകെ ഇതൊരു കുറച്ച് ലെങ്ത്തുള്ള വീഡിയോസ് ആണെങ്കിലും നിങ്ങൾ ക്ഷമയോടെ കേട്ടിരിക്കണം, എന്നാൽ കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ.
അങ്ങും അങ്ങനെ ആയിരിക്കില്ലേ ചെയ്യുന്നത്?
സാർ സാറ് പറഞ്ഞതെല്ലാം ഞാൻ സമ്മതിച്ചിരിക്കുന്നത് സത്യമാണ്. പക്ഷേ ഇവരിൽ ഞാൻ എല്ലാവരെയും അല്ല സാർ പറയുന്നത്. ഇവരിൽ ഒരു വിഭാഗം ഒരു 10% ഉണ്ട് സാർ.
സാർ, അത് നമ്മളിലും ഇല്ലേ? അങ്ങനെ തീവ്രസ്വരക്കാർ നമ്മളിലും ഇല്ലേ?
പക്ഷേ
ക്രിസ്ത്യാനികളിലില്ലേ?
ഞാനാണെങ്കിൽ
മുസ്ലിങ്ങളിലില്ലേ? ഹിന്ദുക്കളിലില്ലേ? എല്ലാവരിലും ഇല്ലേ?
പക്ഷെ ഇത് അവരാരെ കൊല്ലാൻ പോകുന്നില്ല സാർ.
ഉണ്ടല്ലോ സാർ. നമ്മുടെ കേരളത്തിൽ അങ്ങനെ കൊന്ന മാർട്ടിൻ എന്ന് പറഞ്ഞ ഒരാള്, പുള്ളി ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ടാണ്, യേശു ക്രിസ്തുവിന്റെ പാതയിൽ പോകുന്നവനെ അല്ല.
അവരിതുപോലെ
പക്ഷേ മാർട്ടിനാണ് കളമശ്ശേരി ബോംബ് വെച്ചത്. 6 പേരോ 8 പേരോ എന്തോ മരിച്ചു. മാർട്ടിൻ മുസ്ലിമാണോ?
അത് അത് മുസ്ലിങ്ങളെ അല്ല, അതിനെ ക്രിസ്ത്യൻ സഭയ്ക്കകത്തുള്ള പ്രശ്നത്തിന് വേണ്ടി തന്നെയാണ്
അതെ. അപ്പൊ അതാ പറഞ്ഞത്, അങ്ങനെ തീവ്രവാദികളോ ബോംബ് ഉപയോഗിക്കുന്നവരോ എല്ലാ സമുദായത്തിലും പെടില്ലേ? എല്ലാ വിഭാഗത്തിലും അങ്ങനെ ആൾക്കാർ പെടില്ലേ
വരുന്നത്. പക്ഷേ നമ്മുടെ രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുന്നത് ഇവർ മാത്രമല്ലേ ഉള്ളൂ സാർ.
സാറേ? ആര് നമ്മുടെ രാജ്യത്തെ യഥാർത്ഥത്തിൽ ഏറ്റവും വലിയ പ്രസിഡന്റ് നമ്മുടെ അബ്ദുൽ കലാമാണ്. അങ്ങേക്ക് അറിയാമെന്നറിയില്ല, ഇന്ത്യ കണ്ട ഏറ്റവും വലിയ പട്ടാളക്കാരൻ ഒരു പരംവീര ചക്ര അബ്ദുൾ ഹമീദാണ്, മുസ്ലിമാണ്.
അതെ അതെ
ഇന്ത്യയില് അങ്ങനെ നമ്മൾ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒരുമിച്ച് പോരാടിയിട്ടല്ലേ ബ്രിട്ടീഷുകാരുടെ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്?
അതെ അതെ അതെ
നമ്മുടെ നാട്ടിൽ ശ്രീകൃഷ്ണ ജയന്തി, നമ്മുടെ നാട്ടിലെ ശ്രീകൃഷ്ണ ജയന്തി ഉണ്ടല്ലോ, അവധിയാക്കി തന്നത് മുസ്ലിം മുഖ്യമന്ത്രിയായിരുന്ന CH Muhammad കോയയാണ്.
അതെ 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 അതെല്ലാം ഉണ്ടാവും.
നമ്മുടെ നാട്ടിലെ ശ്രീകൃഷ്ണ ജയന്തി നമുക്ക് സ്കൂളിൽ അവധിയാക്കി തന്നത് പോലും CH Muhammad കോയയാണ്.
അതെ അതെ
നല്ലവര് ഹിന്ദുക്കളിലും മുസ്ലിങ്ങളിലും ക്രിസ്ത്യാനികളിലും എല്ലാവരിലും ഇല്ലേ? പിന്നെ ഈ മുസ്ലിം വിരോധത്തിന്റെ ആവശ്യമുണ്ടോ?
അതെ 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 ഇവരെ പിന്നെ അല്ല സാർ, ഞാനൊരു റിക്വസ്റ്റ് ആണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് സാർ അത് ഇനി ചാനൽ വരുമ്പോൾ കുറച്ചൊരു മിനിറ്റ് പാലിക്കണം സാർ, പ്ലീസ്.
ഞാൻ മനസ്സിലാക്കാം. ഞാനപ്പം തിരിച്ചൊരു കാര്യം ഇതേപോലെ പറഞ്ഞോട്ടെ. നമ്മൾ ഹിന്ദുക്കളുടെ പ്രശ്നം എന്താണെന്ന് ഞാനൊരു 20 സെക്കൻഡിൽ അങ്ങയോട് പറയാം, ഒരൊറ്റ ചോദ്യത്തിൽ പറയാം. ആഴ്ചയിൽ എല്ലാ ദിവസവും നമുക്ക് അമ്പലത്തിലും പള്ളിയിലും ഒക്കെ പോവാം. പക്ഷേ നമ്മുടെ ക്രിസ്ത്യൻ സഹോദരന്മാർ ആഴ്ചയിൽ ഏത് ദിവസമാണ് അവരുടെ പള്ളിയിൽ പോകുന്നത്? ഏത് ദിവസമാണ്? അങ്ങേക്കറിയായിരിക്കുമല്ലോ. ക്രിസ്ത്യാനികൾ ഏത് ദിവസമാണ് പള്ളിയിൽ പോണേ? ഞായറാഴ്ച. ഞായറാഴ്ച. ആഴ്ചയിൽ എല്ലാ ദിവസവും ഏത് ദിവസമാണ് നമ്മുടെ മുസ്ലിം സഹോദരങ്ങൾ അവരുടെ പള്ളിയിൽ പോകുന്നത്?
അതെ അവരെ എല്ലാ ദിവസവും എസ്പെഷ്യലി ഫ്രൈഡേ.
വെള്ളിയാഴ്ച. വെള്ളിയാഴ്ച അല്ലേ? ഫ്രൈഡേ. അപ്പൊ നമ്മുടെ ക്രിസ്ത്യൻ സഹോദരന്മാർ ഞായറാഴ്ചയും മുസ്ലിം സഹോദരന്മാർ വെള്ളിയാഴ്ചയാ പോണത്. നമ്മൾ ഹിന്ദുക്കൾ എന്നാ നമ്മുടെ അമ്പലങ്ങളിൽ ഇതേപോലെ പോകുന്നത്?
നമ്മുടെ അതിന്റെ കാരണം സാർ, അത് ഞാൻ എന്റെ കൂട്ടുകാരോട് പറഞ്ഞിട്ടുള്ള കാരണമാണ്. നമ്മളെ കൺട്രോൾ ചെയ്ത് നിർത്താനുള്ള ഒരു സെറ്റപ്പ്. കാരണം നമ്മുടെ മതമുണ്ടായത് വർഷങ്ങൾക്ക് മുമ്പാണ്. ഇത് പുതിയ മതങ്ങളാണ്. ഒരു 1450 വർഷം 2000 വർഷമായിട്ട് അവരൊരു ചട്ടക്കൂട് പണിയും.
അപ്പം അടിസ്ഥാനപരമായി നമുക്കങ്ങനെ ഒരുമിക്കാനോ പ്രാർത്ഥിക്കാനോ ഇടോ സമയമോ ഇല്ല. ഇതാണ് നമ്മുടെ പ്രശ്നം. അതായത് ക്രിസ്ത്യാനികൾക്ക് പരസ്പരം കാണാനും ഒരുമിച്ച് പ്രാർത്ഥിക്കാനും സഹായം ചോദിക്കാനും പരസ്പരം ഒന്നിക്കാനും സംസാരിക്കാനും ഒക്കെ ഒരു ഞായറാഴ്ചയുണ്ട്.
അതെ
മുസ്ലിങ്ങൾക്ക് പരസ്പരം ഒന്നിക്കാനും സഹായിക്കാനും ഒരുമിച്ച് പ്രാർത്ഥിക്കാനും ഒരു വെള്ളിയാഴ്ചയുണ്ട്.
അതെ.
നമ്മൾ ഹിന്ദുക്കൾക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഒരുമിച്ച് പ്രാർത്ഥിക്കാനും പ്രവർത്തിക്കാനും കാണാനും പരിചയം പുതുക്കാനും ദിവസവും കാര്യങ്ങളും ഇല്ല. യഥാർത്ഥത്തിൽ നമ്മുടെ പ്രശ്നം ഇതാണ്. ഇതിനെ മറികടക്കാനായി നമ്മുടെ ഇടയിലുള്ള തീവ്ര സ്വരക്കാര് എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളെ ശത്രുവാണെന്ന് പറഞ്ഞ് നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുക. അതായത് നമ്മുടെ ഇടയിലുള്ള നായർ, ഈഴവ, പുലയ, ധീവര, വെള്ളാള, അമ്പലവാസി, ആദിവാസി, ക്ഷത്രിയ, ബ്രാഹ്മണ, അങ്ങനെ വ്യത്യസ്ത വിഭാഗങ്ങളുണ്ട്. ഇവരെ ഒരുമിച്ച് നിർത്താനായിട്ട് ഇല്ലാത്ത ശത്രു ഉണ്ടെന്ന് നമ്മളെ പഠിപ്പിക്കാനായി ഒരു മുസ്ലിമിനെ അപ്പുറത്ത് ശത്രുവായിട്ട് കൊണ്ടുവരികയാണ്. യഥാർത്ഥത്തിൽ മുസ്ലിം അല്ല നമ്മുടെ ശത്രു, നമ്മുടെ ഉള്ളിലാണ് നമ്മുടെ ശത്രു. നമ്മുടെ ഇടയിലുള്ള പഠനമില്ലായ്മ, ഐക്യമില്ലായ്മ, യോജിപ്പില്ലായ്മ, നമ്മുടെ
രാഹുൽ ഈശ്വറിനെ പോലത്തെയുള്ള ഇത്തരത്തിലുള്ള മനുഷ്യർ സത്യം പറഞ്ഞാൽ നമ്മളെ സമൂഹത്തിന് ഇന്നത്തെ കാലഘട്ടത്തിൽ ആവശ്യമാണ്. യഥാർത്ഥ ഹൈന്ദവത എന്താണെന്നും ശശികലയെ പോലെയുള്ള ആളുകൾ വർഗീയത വിഷം തുപ്പിക്കൊണ്ടിരിക്കുമ്പോൾ രാഹുൽ ഈശ്വറിനെ പോലെയുള്ള നിലപാടുള്ള ഹൈന്ദവർ ആവശ്യമാണ്. ഒരിക്കലും രാഹുൽ ഈശ്വരൻ ജീവിക്കുന്ന അദ്ദേഹത്തിൻ്റെ രീതിയാണ്, അത്തരം വീക്ഷണത്തിലൂടെ ആയിരിക്കണം എപ്പോഴും മറ്റു മതങ്ങളെ കാണേണ്ടത്. രാഹുൽ ഈശ്വരൻ്റെ ഓരോ വാക്കുകളിലും ആ മനുഷ്യന് സത്യം പറയാണെങ്കിൽ മറുപടിയില്ലാത്ത സ്റ്റക്കായി പോയ അവസ്ഥകളാണ്. കാരണം സത്യങ്ങളെ അതേ മതത്തിലുള്ള ഒരാൾ തന്നെ പറഞ്ഞ് തിരുത്തി കൊടുക്കുമ്പോഴേ യാഥാർത്ഥ്യം നമ്മൾ വ്യക്തമാക്കേണ്ട സാഹചര്യം കൂടിയാണ്. ലോകത്ത് ഒരു മതവും മറ്റൊരു മനുഷ്യനെ കൊല്ലാനോ ശിക്ഷിക്കാനോ പറയുന്നില്ല. എല്ലാ മതങ്ങളും സ്നേഹം മാത്രമാണ് നമ്മോട് പറയുന്നത്. യഥാർത്ഥത്തിൽ മനുഷ്യത്വം ഇല്ലാത്ത അല്ലെങ്കിൽ മതേതരത്വം എന്താണെന്നും മനുഷ്യത്വം എന്താണെന്നും അറിയാത്ത കുറേ മനുഷ്യരാണ് ഇത്തരത്തിൽ തെറ്റിദ്ധാരണകൾ സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവരൊക്കെ ഒരേ ഒരു ലക്ഷ്യം ഒന്ന് മാത്രം, എങ്ങനെയെങ്കിലും മനുഷ്യനെ വേർതിരിവുണ്ടാക്കിയിട്ട് ചേരിതിരിവുണ്ടാക്കിയിട്ട് പഴയകാലത്ത് ബ്രിട്ടീഷുകാർ ചെയ്തിരുന്ന സെയിം പണി തന്നെയാണ് യഥാർത്ഥത്തിൽ ഈ ഒരു ഇവരും എടുത്തുകൊണ്ടിരിക്കുന്നത്, സംഘ് പരിവാറും RSS ഒക്കെ. കാരണം എങ്ങനെയെങ്കിലും മനുഷ്യരെ തമ്മിൽ അടുപ്പിച്ചിട്ട് അവരെ ചേരിതിരിവുണ്ടാക്കണം ഓരോ മതത്തിലും. കാരണം ശശികലയുടെയൊക്കെ പല വാക്കുകളിൽ നിന്നും പല ഇടങ്ങളിൽ നിന്നും ഇത് അറിയാതെ വായിൽ നിന്നും വിട്ടു പോവാറുണ്ട്. ഏതായാലും രാഹുൽ ഈശ്വറിനെ പോലെയുള്ള നിലപാടുള്ള ഹൈന്ദവരെ, നിലപാടുള്ള മുസ്ലിങ്ങൾ, നിലപാടുള്ള ക്രിസ്ത്യാനികൾ, ഇവരൊക്കെ തന്നെയാണ് ഇന്നും അത്തരത്തിലുള്ള നിലപാടുള്ള ഓരോ മതസ്ഥരെയും കൊണ്ട് തന്നെ ആയിരിക്കണം നമ്മുടെ ഇന്ത്യയുടെ ഓരോ ജനാധിപത്യ പില്ലറുകളും ഇനിയും കാത്തു സൂക്ഷിക്കേണ്ടത്. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.